നീതു ബ്രദറെ മ്യൂട്ട് മാറ്റാൻ പറ്റുന്നുണ്ടോ? നീതു എന്ന് പറഞ്ഞ തലമുറയുള്ളതാണ് സിസ്റ്ററെ.
മൈക്കൊന്ന് കാണിച്ചത്.
നീതു
എന്റെ മകളാണ് നീതു.
എന്ന് സിസ്റ്ററെ എന്നോട് പറഞ്ഞിട്ടുണ്ടോ സിസ്റ്റർ മോളുടെ കാര്യം?
ഇല്ല ഇല്ല.
എന്ന് കർത്താവോട് പറയുന്നു, നീതുവിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പോകുന്നു. അവളുടെ ജീവിതത്തിന്റെ അകത്ത് അവൾ വെല്ലുവിളിച്ചിരിക്കുന്ന സകല കുരുക്കുകളും, ഇങ്ങനെ വാക്കെന്നുള്ളത് കർത്താവ് പറയുന്നത്, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും, അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകുമെന്ന് കർത്താവിന്റെ വചനം പറയുന്നു. ഈ നിമിഷം തന്നെ കർത്താവിന്റെ ശക്തി വ്യാപരിക്കുന്നു. വലിയ ഭാരത്തോടെ വന്നത്. ഇന്ന് ആ മകളുടെ വിഷയത്തിന്റെ മേൽ ദൈവം ഏറ്റെടുക്കാൻ വേണ്ടി പോകട്ടോ. അവളുടെ ഭാവിയെ തമ്പുരാൻ തുറക്കും. യേശുവിന്റെ നാമത്തിൽ ഇന്ന് അടയപ്പെട്ടതിനെ ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നതാണ്. എന്നുള്ളത് കർത്താവിന്റെ കുടുംബത്തിന്റെ അകത്ത് കലഹത്തിന്റെ ദുരാത്മാക്കൾ വിട്ടുപോകുന്നു, കലഹത്തിന്റെ ദുരാത്മാക്കൾ വിട്ടുപോകുന്നു എന്നുള്ളത് കർത്താവ് പറയുന്നു. ഇറങ്ങിയപ്പോ മനസ്സിന്റെ അകത്ത് വലിയ ഭാരത്തോടെ ഇറങ്ങിയത് ഇന്ന് കർത്താവ് സിസ്റ്ററെ തൊടുവാന്ന് പറഞ്ഞത് ശരിയാണോ സിസ്റ്ററെ? ഇന്ന് തമ്പുരാൻ തൊടുവാ.
അവൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇന്ന് വന്നതന്നെ. അവൾക്ക് വേണ്ടി അതന്ന് വന്നതന്നെ അവൾക്ക് വേണ്ടിയിട്ടാ.
ഇന്ന് മോക്ക് വേണ്ടിയാ വന്നത്. സിസ്റ്റർ, ഇവിടെ ഇരിക്കുന്ന ആരോടെങ്കിലും ഈ മോളുടെ കാര്യം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ തനിച്ച് ഇല്ല ഇല്ല.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനുള്ളതിൽ പറയുവാണ്, ഇന്ന് കർത്താവ് നീതുവിന്റെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്. നമ്മളുടെ ഭാവിയെ അടച്ചത് നമ്മളുടെ സ്വഭാവത്തിന്റെ അകത്ത് പോലും മാറ്റം വരാൻ വേണ്ടി പോവാ. സ്വഭാവത്തിന്റെ അകത്ത് വളരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അന്തരീക്ഷമുണ്ട്. അതിന്റെ അകത്ത് കർത്താവ് പറയുന്നു, എപ്പോഴും പഴി ചാരുന്ന ചില അവസ്ഥകൾ വിട്ടുമാറാൻ വേണ്ടി പോവാ. നിന്ന ദൈവം എടുത്തു മാറ്റും, നിന്ന ദൈവം എടുത്തു മാറ്റും. യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കണ്ണടച്ച ദിവസത്തെ എല്ലാവരും ഇന്ന് ഒരാൾക്കൂടെ ആലോചന വെളിപ്പെടുമ്പോൾ നിങ്ങൾ എല്ലാവരും അന്യ ഭാഷ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ഇടപെട്ടുകൊണ്ടിരിക്കുക. Oh Jesus, thank you Holy Spirit. യേശുവിന്റെ നാമത്തിൽ ഇന്ന് കർത്താവ് വലിയ പ്രവൃത്തികൾ, വലിയ പ്രവൃത്തികൾ കർത്താവ് ഇന്ന് ചെയ്യുക. യേശുവിന്റെ നാമത്തിൽ കണ്ണടച്ചു. കർത്താവിനെ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ആ മകളുടെ സകല അവക്കെതിരെ നിൽക്കുന്ന സകല ചെങ്ങലകളെ ഞങ്ങൾ പൊട്ടിച്ചു മാറ്റുന്നപ്പ. In the name of Jesus, യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലെസ് ചെയ്യുന്നപ്പ. ഇസ്രായേലുള്ളത് കർത്താവ് പറയുന്നു, എനിക്കറിയത്തില്ല, എന്നുള്ളത് ഡിസംബർ മാസത്തിൽ ജനിച്ച ഒരു വ്യക്തിയുമായിട്ട് ഭവനത്തിന്റെ അകത്ത് കർത്താവ് ഒരു കണക്ഷനെ തരാൻ വേണ്ടി ഇപ്പൊ പ്രിയ മകളുമായിട്ട് ബന്ധപ്പെട്ട് ഡിസംബർ മാസത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ ദൈവം മകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഇപ്പൊ നോട്ട് ചെയ്ത് വെച്ചാൽ കേട്ടോ. യേശുവിന്റെ നാമത്തിൽ അത് നോട്ട് ചെയ്തോണേ കേട്ടോ. ആ
ബ്രദറെ, അവരുടെ വീട്ടിൽ എന്നും ഓരോ, അവര് 4 പേരുള്ളതാ. എന്നും ഒരാൾക്ക് ഒരു അസുഖം മാറി അടുത്ത ആൾക്ക് പിറ്റേ ദിവസം, അങ്ങനെ എന്നും അവർക്ക് ആ വീട്ടിലെ അസുഖങ്ങളാണ്.
ഇന്ന് കർത്താവ് തൊടുവാ സിസ്റ്റർ, കേട്ടോ. ദൈവത്തിന്റെ അത്ഭുതം അവിടെ വെളിപ്പെടാൻ വേണ്ടി പോവാ. ഈ ഡിസംബറിൽ ജനിച്ച ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുത്തി കർത്താവിന്റെ ഒരു പ്രവൃത്തി മകളുമായിട്ട് ബന്ധപ്പെട്ട് തമ്പുരാൻ ചെയ്യാൻ വേണ്ടി പോട്ടോ. ഒരു സൈൻ ദൈവം കാണിക്കുക. ഈ അടയാളം നോട്ട് ചെയ്തണം കേട്ടോ. Thank you Holy Spirit. നന്ദി യേശു. ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. Thank you Holy Spirit, thank you Holy Spirit. അതോടൊപ്പം തന്നെ ഈ സൂമി ഇരുന്നു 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 ഇരുന്നു. അതോടൊപ്പം തന്നെ ഈ ഡിസംബർ 22 എന്നുള്ളൊരു ഡേറ്റ്, ഒരു ജനന ദിവസം ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുത്തി കർത്താവിനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഡിസംബർ 22 എന്നുള്ളൊരു ജനന ദിവസം ഇന്ന് ആ ഒരു വ്യക്തിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ആ കുടുംബത്തിന്റെ അകത്ത് ആ ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഡിസംബർ 22 ഇന്ന് ഈ ലൈവിലായിക്കോട്ടെ, ഇന്നിവിടെ ഈ എറണാകുളത്തിരിക്കുന്നവരായിക്കോട്ടെ, ആ വ്യക്തിയുമായിട്ട് ആ ജനനത്തിൽ ജനിച്ച കുടുംബത്തിലുള്ള വ്യക്തി ആരാണോ ഇന്ന് ആ ഭവനത്തിൽ ആരാ സിസ്റ്ററെ?
എന്റെ മോനാണ് എന്റെ മോനാണ് ബ്രദറെ.
സിസ്റ്ററുടെ മോനാണ്.
ജിമോൻ.
സിസ്റ്ററുടെ പേരെങ്ങനെയായിരുന്നു സിസ്റ്ററെ?
എന്റെ പേര് നാരായണൻ.
നാരായണ. സിസ്റ്ററുടെ മോനാണ് ഡിസംബർ 22 ജനിച്ചത്.
ഈ കോർണറിൽ എടുക്ക്.
അതെ.